Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് chakkakkuru എങ്ങനെ വർഷങ്ങളോളം നല്ല ഫ്രഷായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാമെന്നാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ chakkakkuru ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഈ ചക്കക്കുരുവിന് ചെറിയൊരു പുളിപ്പുണ്ടാകും. അപ്പോൾ ഒരു ദിവസം തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അത് അതിൽ നിന്നെടുത്തിട്ട് വാരാൻ വെച്ചിട്ട് ഇതുപോലെ ഒരു പേപ്പറിലോ അതല്ലെങ്കിൽ ഒരു തുണിയിലോ നമുക്കതൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഉണക്കിയെടുക്കണം. പക്ഷെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കരുത്. നമുക്ക് ഫാനിൻ്റെ താഴെ മുറിയിലോ ഒക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അപ്പം ഞാനിതാ അതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് രണ്ട് ദിവസം ഇതുപോലെ പേപ്പറിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള ചക്കക്കുരുവാണ്. പിന്നെ നമ്മൾ chakkakkuru എടുക്കുന്ന സമയത്ത് ഇതുപോലെ പൊട്ടിയതോ വെട്ടുകൊണ്ടതോ അങ്ങനെ ആയിട്ടുള്ളതൊന്നും എടുക്കരുത്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ ഇതുപോലെ നല്ല വെളുത്ത കളറുള്ളത് തന്നെ നോക്കിയിട്ടെടുക്കാം. നമ്മൾ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാനായിട്ട് എടുക്കുമ്പോഴാണ് നമ്മളിതുപോലെ വെട്ടുകൊണ്ടതോ പൊട്ടിയതോ ഒന്നും എടുക്കാതെ ഇതുപോലെ നല്ല chakkakkuru മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിതാ അതിൽ നിന്ന് ഇതുപോലെ പൊട്ടിയതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ട് chakkakkuru നമുക്ക് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്നും ചെയ്യാതെ വെറുതെ കുറച്ച് ചക്കക്കുരുക്കെ എടുത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് കെട്ടി കെട്ടി വെക്കുകയാണെങ്കിൽ അത് ഒരുപാട് നാളൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് കറുത്ത കളറൊക്കെ ആയിട്ട് പൂപ്പലൊക്കെ വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ നന്നായിട്ട് എയറൊന്നും കടക്കാത്ത വിധത്തിൽ നന്നായിട്ടതൊന്ന് കെട്ടിയെടുക്കുക. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മണ്ണിൻ്റെ ചട്ടിയിൽ നമുക്കിത് ഇട്ട് വെച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു മൺചട്ടിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ പഴയതോ പൊട്ടിയതോ ഒക്കെ ആയിട്ടുള്ള ഉപയോഗിക്കാത്ത മൺചട്ടി ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ മതി. അതുപോലെ ഒരുപാട് ചക്കക്കുരുക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കവറിലൊക്കെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതുപോലെ കെട്ടി വെച്ചിട്ട് വലിയ മൺകലൊക്കെ എടുത്തിട്ട് അതിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ കാണിക്കണുള്ളൂ. ഇനി നമുക്ക് chakkakkuru സൂക്ഷിച്ച് വെക്കാനുള്ള രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ പോലെ തന്നെ ഉണക്കിയെടുത്തിട്ടുള്ള ചക്കക്കുരുവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം നനവും ഒന്നും ഇല്ലാത്തൊരു പാത്രം വേണം എടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ അടിയിൽ ഇതുപോലെ ന്യൂസ് പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ന്യൂസ് പേപ്പർ ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ലെയറായിട്ട് chakkakkuru ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ന്യൂസ് പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലും ഒരു ലെയർ chakkakkuru ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ച് ഓരോ ലെയർ chakkakkuru ഓരോ ലെയർ ന്യൂസ് പേപ്പറായിട്ട് ഇതുപോലെ നമുക്ക് തീരുന്നത് വരെ ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചക്കക്കുരുവിൽ വെള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ chakkakkuru നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ chakkakkuru അടുത്ത സീസൺ വരെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കറി വെക്കാനോ തോരൻ വെക്കാനോ അതുപോലെ chakkakkuru വെച്ച് വട ഉണ്ടാക്കാനോ എന്താവശ്യത്തിന് വേണമെങ്കിലും നമുക്കിതുപോലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ചക്കക്കുരുവൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനീ ഒരു കണ്ടെയ്നറിൽ മുഴുവനായിട്ട് ഇതുപോലെ chakkakkuru ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഫ്രീസറിലൊന്നും വെക്കണ്ട, നമുക്ക് താഴെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.